ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കതൊന്ന് കേൾക്കാം. അവൻ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ റാഹേൽ തൻ്റെ പിതാവിൻ്റെ ആടുകളുമായി വന്നു. അവളാണ് അവയെ മേയിച്ചിരുന്നത്. തൻ്റെ പിതൃ സഹോദരനായ ലാബാൻ്റെ മകൾ റാഹേലിൻ്റെ റാഹേലിനെയും അവൻ്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് ചെന്ന് കിണർ മൂടിയിരുന്ന കല്ലുരുട്ടി മാറ്റുകയും ലാബാൻ്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവൻ റാഹേലിനെ ചുംബിക്കുകയും ഉറക്കെ കരയുകയും ചെയ്തു. താൻ അവളുടെ പിതാവിൻ്റെ ബന്ധുവും റബേക്കായുടെ മകനുമാണെന്ന് യാക്കോബ് അവളോട് പറഞ്ഞു. അവൾ ഓടിച്ചെന്ന് പിതാവിനെ വിവരമറിയിച്ചു. തൻ്റെ സഹോദരിയുടെ പുത്രനായ യാക്കോബിൻ്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ കാണാൻ ഓടിയെത്തി. അവൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. യാക്കോബ് വിവരങ്ങളെല്ലാം ലാബാനോട് പറഞ്ഞു. ലാബാൻ പറഞ്ഞു, എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണ് നീ. ഒരു മാസം യാക്കോബ് അവനോടുകൂടെ പാർത്തു. പ്രിയമുള്ളവരെ, ഇവിടെ ആ കുടുംബ ബന്ധങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. തൻ്റെ അമ്മയായ റാഹേ റബേക്കായുടെ സഹോദരൻ ലാബാന്റെ മകളാണ് റാഹേലെന്ന് കണ്ടപ്പോൾ വാവിട്ട് കരയുന്ന യാക്കോബിനെ നമുക്ക് കാണാം. അവളെ കണ്ട ആ സന്തോഷത്താൽ അവൻ ഹൃദയം നൊന്ത് വാവിട്ട് കരയുക. എന്നിട്ട് അവളെ ചുംബിക്കുകയും അവളെ ആ സ്നേഹം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുക. മറ്റൊന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്, യാക്കോബിന്റെ വിവരം അറിഞ്ഞപ്പം ഓടിയെത്തുകയാ ലാബാൻ. അവൻ അവിടെ വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അവനെ കൊണ്ട് പോവുക. എന്നിട്ട് പറയുക, നീ എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണ്. പ്രിയമുള്ളവരെ, ആ ബന്ധത്തിന്റെ ഊഷ്മളത ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുടുംബങ്ങളിലുള്ള ബന്ധങ്ങൾ എത്രയാ? ഇവിടെ നമുക്ക് വീണ്ടും ഒരു ചിന്തയിലേക്ക് കടന്നു വരാൻ ദൈവം തരുന്നത്, ഇന്ന് നമ്മളുടെ കുടുംബങ്ങളിൽ സഹോദരങ്ങൾ തമ്മിലോ സഹോദരങ്ങളുടെ മക്കൾ തമ്മിലോ കുടുംബത്തിലുള്ള മറ്റുള്ളവർ തമ്മിലോ അകൽച്ചകളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാനുള്ള ഒരു സന്ദേശം നമുക്കിവിടെ നൽകപ്പെടുകയാണ്.
ആ സ്നേഹത്തിന്റെ വായ്പും വാത്സല്യവും പരസ്പരം പങ്കുവെക്കാൻ, അതിനെ കെട്ടിപ്പിടിച്ചുള്ള ചുംബനങ്ങളും സ്നേഹത്തിന്റെ തലോടലുകളും, അങ്ങനെ ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരു വാത്സല്യത്തിന്റെ മാധുര്യം പകർന്നു കൊടുക്കാൻ, ഇത് പകർന്നു കൊടുക്കാനുള്ളതാണ്. ഹൃദയത്തിൽ പലർക്കും സ്നേഹമുണ്ട്, പക്ഷേ ഇത് പകർന്നു കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, സ്നേഹം അത് രഹസ്യമായി വെക്കാനുള്ള, അത് പര പങ്കുവെക്കാനുള്ളതാണ്. സ്നേഹം കൊടുക്കുവാനുള്ളതാ, സ്നേഹം സ്വീകരിക്കുവാനുള്ളതാ. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഊഷ്മളമാക്കാൻ ശ്രമിക്കാം. ഇന്നത്തെ ഈ ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ എവിടെയെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.